ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്മസ് ട്രീയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ലുലു മാളിൽ ട്രീയുടെ ദീപങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് സിനിമാ താരം വിനയ്ഫോർട്ട് നിർവഹിച്ചു. ക്രിസ്മസ് ട്രീ അമ്പരിപ്പിക്കുന്ന കാഴ്ചാനുഭവമാണ് കാണികൾക്ക് സമ്മാനിച്ചത്. 114 അടി ഉയരമുള്ള ട്രീ ഏകദേശം 170 തൊഴിലാളികൾ 10 ദിവസം കൊണ്ടാണ് പണിതുയർത്തിയത്. 10 ടൺ ഭാരമുള്ള ട്രീ നിർമ്മിച്ചിരിക്കുന്നത് ഇരുമ്പ്, സ്റ്റീൽ സ്ട്രക്ചറിലാണ്. കൊക്കക്കോളയുമായി സഹകരിച്ച് കൊച്ചി ലുലു മാളിന്റെ മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ട്രീയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗോവ, കേരള ഫിലിം ഫെസ്റ്റിവലുകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആട്ടം സിനിമയുടെ അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ബംഗളൂരുവിലുയർത്തിയ 100 അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീ ആയിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. അതിനി പഴംകഥയായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉയർത്തിയതിന്റെ റെക്കോർഡ് ഇനി കൊച്ചിക്കും കേരളത്തിനും സ്വന്തം. ജനുവരി 7 വരെയാണ് ട്രീ ലുലു മാളിൽ ഉണ്ടാകുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.